പിതാക്കന്മാരെ, മോൺസിഞ്ഞോർമാരെ, പ്രിയ വൈദികരെ, പ്രിയ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, ജോളിയച്ഛൻ്റെ പ്രിയ അമ്മച്ചി കുടുംബാംഗങ്ങളെ, ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട ജനമേ, വരാപ്പുഴ അതിരൂപതയിൽ ആയിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സ്വകാര്യമായ അഹങ്കാരമുണ്ട്. സുഹൃതങ്ങൾ നിറഞ്ഞ ഒരു വിശ്വാസ സമൂഹം, നന്മകൾ കൊണ്ട്, വിശ്വാസം കൊണ്ട്, ഐക്യം കൊണ്ട് അലങ്കരിക്കപ്പെടുന്ന ഒരു വൈദിക കൂട്ടായ്മ. ഇപ്രകാരം ഞങ്ങളുടെ വൈദിക കൂട്ടായ്മയ്ക്ക് സ്നേഹം നൽകി, ത്യാഗം നൽകി, സന്തോഷം നൽകി ഞങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് പ്രിയപ്പെട്ട ജോളിയച്ഛനെ ദൈവം തിരികെ വിളിക്കുകയാണ്. ജോളിയച്ഛൻ നമുക്ക് നൽകിയ സുഹൃതങ്ങൾ അദ്ദേഹത്തിൻ്റെ മാത്രം പ്രത്യേകതകൾ നിറഞ്ഞ വഴികളിലൂടെയായിരുന്നു. ഏലിയായുടെ കാലത്ത് വെള്ളത്തിൽ കുതിർന്ന പച്ചമരത്തെ പോലും ദഹിപ്പിക്കുന്ന തീഷ്ണതയോടെ എല്ലാ ദിവസവും ബലിയർപ്പിച്ചുകൊണ്ട് ജോളിയച്ഛൻ നമുക്ക് ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയുടെ നീർച്ചാലായി മാറി. സെമിനാരിയിൽ ചേർന്ന ദിവസം മുതൽ മരണത്തിൻ്റെ ദിവസം വരെ, അന്തിമ നിമിഷം വരെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റാൽ കർത്താവിനോടൊപ്പം ഓടണം എന്ന് നമ്മെ പഠിപ്പിച്ചുകൊണ്ട് തീ പിടിച്ച തീഷ്ണത, ആ തീ നമുക്ക് കോരിയിട്ടുകൊണ്ട് ജോളിയച്ഛൻ നന്മകൾ, സുഹൃതങ്ങൾ നമ്മുടെ രൂപതയോട്, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുകയായിരുന്നു. കലപ്പയിൽ കൈവച്ച ശേഷം തിരിഞ്ഞു നോക്കരുത് എന്നുള്ള കർത്താവിൻ്റെ വചനം മുറുകെ പിടിച്ചുകൊണ്ട് മണിക്കൂറോളം നീളുന്ന തൻ്റെ പ്രാർത്ഥനാ സമയത്ത് വെളിപ്പെടുത്തി കിട്ടുന്ന ദൈവത്തിൻ്റെ തീരുമാനങ്ങളാണ് തൻ്റെ ജീവിതത്തിൽ താൻ നിറവേറ്റുന്നത് എന്നുള്ള ഏക ബുദ്ധിയോടെ അദ്ദേഹം അതിരൂപതയ്ക്ക് സേവനം ചെയ്ത ഇടവകകളിൽ നന്മയുടെ, ദൈവകൃപയുടെ ഒരു വർഷമായി തീരുകയായിരുന്നു.
മുഴുവൻ സമയവും ജപമാല കയ്യിൽ പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമ്മെ ആശീർവദിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസ കൂട്ടായ്മകളെ അദ്ദേഹം ബലപ്പെടുത്തുകയായിരുന്നു. സ്വാർത്ഥത ഒട്ടുമില്ലാതെ കർത്താവിനെ പ്രതി എല്ലാം ഉച്ഛിഷ്ടമായി കരുതി തന്റെ ജീവിതത്തിൽ നിന്ന് എല്ലാം കൊടുത്ത് തീർത്തുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ തനിക്ക് സ്വന്തമായി ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് എല്ലാം തന്നെ പരിത്യജിച്ച് പരിത്യജിക്കലിന്റെ ഒരു വലിയ സുവിശേഷം നമുക്കായി പകർന്നു സുഹൃതത്തിന്റെ ഒരു ജീവിതം നമുക്കായി തിരുസഭയ്ക്കായി അദ്ദേഹം തീർത്തു വച്ചു. സഹപാഠിയായ ഫെലിക്സ് അച്ഛൻ ഇപ്രകാരമാണ് എഴുതിയത്: പച്ചമരത്തെ പോലും ദഹിപ്പിക്കുന്ന തീഷ്ണതയോടെ ബലിയർപ്പിച്ച ജോളിയച്ചൻ. ഏതിടവകയിലേക്ക് കടന്നു ചെന്നാലും അവിടെയുള്ള ബലിയർപ്പണത്തിന്റെ എണ്ണം കൂടും. അവിടെയുള്ള ആരാധനകൾ ഒരിക്കലും നിൽക്കില്ല. ജപമാല മണികൾ ആ ദേവാലയത്തിൽ എല്ലായ്പ്പോഴും ഉരുണ്ടുകൊണ്ടിരിക്കും. അതേപോലെ നൊവേനകളും ആ ദേവാലയ സമൂഹത്തിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കും. ലാസറസിൻ്റെ അച്ഛനാണ് ഇപ്രകാരം എഴുതി വച്ചത്: താൻ ചെല്ലുന്ന ഇടങ്ങളിൽ കുർബാനകളുടെ എണ്ണം കൂടുമ്പോൾ, നൊവേന കൂടുമ്പോൾ, ആരാധനയും ജപമാലകളും ഉയരുമ്പോൾ, ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ജോളിയച്ഛൻ കടന്നു വരുമ്പോൾ ഞങ്ങൾ പരാതിപ്പെടാറുണ്ട്, കളിയാക്കാറുണ്ട്. എത്രയേറെ കളിയാക്കിയാലും ചിരിച്ചുകൊണ്ട് അവയെല്ലാം സന്തോഷത്തോടെ നേരിടും. മുതിർന്ന വൈദികർ ജോളിയച്ഛനെ ഉപദേശിക്കും, തനിക്ക് കുറച്ച് റെസ്റ്റൊക്കെ ആകാം, താൻ ഉറങ്ങാറുണ്ടോ, തനിക്ക് കുറച്ചുകൂടി ഉറക്കമൊക്കെ ആകാം. ഇപ്രകാരം തീഷ്ണതയാൽ ജ്വലിച്ചുകൊണ്ട് യേശയ്യ പ്രവചനം അദ്ദേഹം പൂർത്തീകരിച്ചു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകനെ പോലെ പറന്നുയരും. ഏലിയായെ പോലെ ജീവിതത്തിന്റെ തീഷ്ണത അദ്ദേഹം സ്വീകരിച്ചു. പക്ഷേ പ്രിയ ജോളിയച്ച, പരാതിയുണ്ട്. ജീവിതത്തിലെ പ്രവർത്തനങ്ങളുടെ വേഗത മരണത്തിലും വേണമായിരുന്നോ എന്നുള്ള ചോദ്യം. പക്ഷേ വചനം ഇപ്രകാരം വിജ്ഞാനത്തിന്റെ പുസ്തകത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു: വേഗതയിൽ അവൻ പൂർണ്ണത പ്രാപിച്ചു. പൂർണ്ണത വേഗതയിൽ പ്രാപിച്ചത് കൊണ്ട് തന്നെ ദൈവം അവനെ വേഗത്തിൽ എടുത്തു. എന്റെ പരാതി ഇത്രമാത്രം.
ജോളിയച്ചൻ ദൈവം സ്വപ്നം കണ്ടതൊക്കെ വേഗത്തിൽ പൂർത്തിയാക്കി. ദൈവത്തിൻ്റെ പദ്ധതി ഇനി ജോളിയച്ചനിൽ ഒന്നുമില്ല. 27 വർഷക്കാലത്തെ പൗരോഹിത്യ ജീവിതം കൊണ്ട് അദ്ദേഹത്തിൽ വഴി ദൈവം സ്വപ്നം കണ്ട എല്ലാ ദൗത്യങ്ങളും വേഗത്തിൽ പൂർത്തീകരിച്ചതുകൊണ്ട് തന്നെ ദൈവം തീരുമാനിച്ചു, അവൻ എൻ്റെ പക്കൽ ആയിരിക്കട്ടെ. എനോക്കിനെ പോലെ അവൻ സംപ്രീതനായി ജീവിച്ചു. ദൈവത്തിൻ്റെ ഒപ്പം അവൻ നടന്നു. ഒരു നാൾ അവനെ ആരും കണ്ടില്ല, ദൈവം അവനെ എടുത്തു. അപ്രകാരം ആശ്വസിക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുക. ദൈവത്തിൻ്റെ പദ്ധതി വേഗത്തിൽ അതീവ തീക്ഷ്ണതയോടെ എല്ലാം പൂർത്തീകരിച്ചതുകൊണ്ട് ദൈവത്തിന് ഇനി പദ്ധതിയില്ല. പദ്ധതി ഒന്ന് മാത്രം, ആത്യന്തികമായി സംപ്രീതനായവൻ ദൈവത്തോടൊപ്പം ആയിരിക്കുക എന്നുള്ളത് മാത്രം. മണിക്കൂറുകൾ കൈകൾ വിരിച്ച് ജപമാല കയ്യിൽ പിടിച്ച് പ്രാർത്ഥനാ പുസ്തകം സഭ വിശ്വസ്തയോടെ ഏൽപ്പിച്ച യാമപ്രാർത്ഥനയുടെ പുസ്തകം നെഞ്ചോട് ചേർത്ത് വച്ച് അദ്ദേഹം ജീവിച്ചു. കർത്താവിന് വേണ്ടി ജീവിച്ചു. ലൗകികമായ വികസനങ്ങൾ എല്ലാം നടത്തുമ്പോഴും നമുക്കറിയാം, ഏതൊരു ഇടവകയിൽ ചെന്നാലും ആ ഇടവകൾക്ക് വികസനം ഉണ്ടാകുകയുള്ളൂ, ആത്മീയമായും ഭൗതികമായും എല്ലാം. ഈ ലൗകിക വികസനത്തിൽ അദ്ദേഹം ഏർപ്പെടുമ്പോഴും എല്ലാം അദ്ദേഹം കൊടുത്ത് തീർത്തു, ഒന്നും ബാക്കിയുണ്ടാകില്ല. അദ്ദേഹത്തിൻ്റെ വിൽപത്രത്തിലും ഒന്നും ഉണ്ടാകില്ല. കാരണം അദ്ദേഹത്തിന് ലഭിച്ചതെല്ലാം, മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയതെല്ലാം നിർധനരായ സഹോദരിമാരുടെ കഴുത്തിൽ താലിയായും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൂരയായും വിദ്യാർത്ഥികളുടെ കരങ്ങളിലുള്ള പഠന സർട്ടിഫിക്കറ്റുമൊക്കെയായി മാറി. എല്ലാം അദ്ദേഹം കൊടുത്തു തീർത്തു. ഒരു നാൾ ലൂർദ് ആശുപത്രിയിൽ നിന്ന് കൊരട്ടി പള്ളിയിലേക്ക് ട്രാൻസ്ഫറായി പോകുന്ന സമയം, പാതിരാത്രി. ഞാനന്ന് ചാത്യാത്ത് ദേവാലയത്തിൽ സേവനം അനുഷ്ഠിക്കുന്നു. പാതിരാത്രി ഒരു കോള് വന്നു, എടോ സിജ, അങ്ങനെ വിളിക്കൂ എടോ എന്ന് പറഞ്ഞ്, പൈസ എന്തെങ്കിലും ഇരിപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, അച്ഛാ എന്താ അച്ഛന് വേണ്ടത്? അച്ഛൻ പറഞ്ഞു, എനിക്കൊരു 1000 രൂപ വേണം.
ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നരാം, അച്ഛൻ നാളെ പോകാനുള്ള തയ്യാറെടുപ്പിലല്ലേ. അച്ഛൻ അപ്പോഴും പറഞ്ഞു, എനിക്കിന് നൈറ്റ് ഡ്യൂട്ടിയിലുള്ള കുറച്ച് ഡോക്ടർമാരെ കുറച്ച് സ്റ്റാഫിനൊക്കെ കാണണം, അവരോട് ബൈ പറയണം, ഞാൻ തന്നെ വന്നോളാം. താൻ ഇവിടത്തോളം വന്നാൽ ഗേറ്റെല്ലാം തുറന്ന് ആശുപത്രിയിലേക്ക് കടക്കണ്ടേ. അങ്ങനെ പാതിരാത്രി ജോളിയച്ചൻ ചാത്യാത്ത് പള്ളിയിൽ വന്നു. പറഞ്ഞു, നാളെ പുതിയ പള്ളിയിലേക്ക് പോവുകയാണ്, കയ്യിൽ ഒന്നുമില്ല, 1000 രൂപയെങ്കിലും കയ്യിൽ പിടിക്കണ്ടേ. ആദ്യത്തെ മാസത്തെ അലവൻസ് കിട്ടുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് തരാട്ടോ. അങ്ങനെ തനിക്ക് കിട്ടിയതെല്ലാം ലോകത്തിന് നൽകി. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പറയുന്നത് പോലെ സ്വർണവും വെള്ളിയും ഒന്നും എൻ്റെ കരങ്ങളില്ല, എനിക്കുള്ളത് ഞാൻ തരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവസാനമായി അച്ഛനുമായി സംസാരിച്ചത്. മിസ് കോള് കണ്ട് തിരിച്ചു വിളിച്ചു, അച്ഛാ എന്താ? എൻ്റെ ഇടവകയിലെ കുറച്ച് കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് വേണം, എന്നാണ് ഇനി ഇൻഷുറൻസ് ആരംഭിക്കുക. ഞാൻ പറഞ്ഞു, അച്ഛാ അത് നവംബർ മാസം അവസാനം ഡിസംബർ ആദ്യമാകും, അപ്പോഴേക്കും ഞാൻ കുറച്ച് കുടുംബങ്ങളെ ഞാൻ എഴുതി വെക്കാം. ഒട്ടും വകയില്ലാത്ത രോഗികൾ, രോഗത്തിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ആരോഗ്യ പദ്ധതിയാണ് അച്ഛൻ അവസാനം ഞാനുമായിട്ട് സംസാരിച്ചത്. ഇപ്രകാരം എല്ലാം കൊടുത്ത് എല്ലാവരെയും ആശീർവദിച്ച് അച്ഛൻ പോവുകയാണ്. ഞാൻ ജോളിയച്ഛനുമായിട്ടുള്ള എൻ്റെ ബന്ധം ആരംഭിക്കുക 94-ൽ സെക്കൻഡ് ഇയർ PDC പഠിക്കുമ്പോൾ ഞങ്ങളുടെ റീജൻ്റായിരുന്നു. അന്നു മുതൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പകർന്നു തന്ന തീഷ്ണത മറക്കാൻ പറ്റാത്ത ഒന്നാണ്. എങ്കിലും വാർഷിക ധ്യാനത്തിൽ ഒരുമിച്ച് പങ്കെടുക്കുവാൻ ഭാഗ്യമുണ്ടാകുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എല്ലാ ദിവസവും വചനം പഠിക്കും. ധ്യാനം തുടങ്ങുമ്പോഴേ പറയും, സിജ നമുക്ക് പഠിക്കണോട്ടോ, 5 ദിവസമുണ്ട്, എല്ലാ ദിവസവും അരമണിക്കൂറെങ്കിലും നമുക്ക് വചനം പഠിക്കണം. അങ്ങനെ വചനം ഒരുമിച്ചിരുന്ന് വായിക്കും, പഠിക്കും. ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ഇപ്രകാരമാണ് അനുഭവപ്പെടുക. ഞങ്ങൾ സാധാരണഗതിയിൽ 4 പേര് ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ അവിടെ എല്ലാവർക്കുമുള്ള ഉടുപ്പ് അച്ഛൻ തയ്യാറാക്കി വച്ചിട്ടുണ്ടാകും. എൻ്റെ പ്രാർത്ഥനാ പുസ്തകത്തിൻ്റെ പേജുകളെല്ലാം അന്നത്തെ ഫീസ്റ്റ് അനുസരിച്ച് ക്രമമനുസരിച്ച് ക്രമപ്പെടുത്തിയിട്ടുണ്ടാകാം. ജോളിയച്ച യാത്രയാകുമ്പോൾ സ്വർഗത്തിലും ഒരു ഉടുപ്പ് നമ്മുടെ വൈദിക കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടി ഒരുക്കുമല്ലോ. ഇപ്രകാരം സുഹൃതത്തിൻ്റെ തിരികൾ തെളിച്ചുകൊണ്ട് ജോളിയച്ഛൻ പോവുകയാണ്. ലിജോച്ചനാണ് ഇപ്രകാരം എഴുതിയത്. തിരിഞ്ഞ് നോക്കാതെ ആവേശത്തോടെ തിരികൾ തെളിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിന് പ്രകാശം നൽകിക്കൊണ്ട് ജോളിയച്ഛൻ പോകുന്നു. കവിത നമ്മെ ഓർമ്മപ്പെടുത്ത പോലെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളാരും എന്നെ തിരിച്ചു വിളിക്കണ്ട. കാരണം ദൈവത്തിൻ്റെ ഹിതം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജോളിയച്ഛന് ഒരു തിരിഞ്ഞു നോട്ടമില്ല. ആയതിനാൽ തന്നെ പ്രിയ ജോളിയച്ഛ, ഞങ്ങൾ തിരികെ വിളിക്കുന്നില്ല. പക്ഷേ എലീഷ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കാം. അങ്ങയുടെ തീഷ്ണതയുടെ ഒരംശം വൈദിക കൂട്ടായ്മയ്ക്ക് ഞങ്ങൾക്ക് ഇനിയും പകർന്ന് തരണമേ എന്ന്. ജോളിയച്ഛനെ കണ്ട് ഇറങ്ങുമ്പോൾ എല്ലായ്പ്പോഴും അച്ഛൻ പറയുന്ന സ്വതസിദ്ധമായ വാക്കുകളോടെ പ്രിയ ജോളിയച്ഛ നന്ദി പറയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുക. ആവേശത്തോടെ ഞങ്ങളിൽ പൗരോഹിത്യ ജീവിതത്തിൽ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ വിശ്വാസത്തിൻ്റെ തീ കോരിയിട്ടതിന്, ബലിയർപ്പണത്തിൻ്റെ പരിശുദ്ധി ഞങ്ങൾക്ക് പകർന്നതിന്, ജപമാലയുടെ പ്രാധാന്യം ഞങ്ങളെ പഠിപ്പിച്ചതിന്, ആശീർവാദം അതിൻ്റെ പവിത്രത അവൻ്റെ പ്രാധാന്യം ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയതിന്, അവസാന ദിവസവും വാത്സല്യമുള്ള അമ്മച്ചിയുടെ ആശീർവാദം വാങ്ങിച്ചിട്ടാണ്. അതേപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറുന്നതിന് മുൻപ് വാശിയോടെ എനിക്ക് ബലിയർപ്പിക്കണം, ബലിയർപ്പിച്ചിട്ടാണ് അച്ഛൻ കടന്നു പോയത്. ആയതിനാൽ ഒരിടവക്കാരൻ നേരത്തെ സാക്ഷ്യപ്പെടുത്തി, വിഷമിക്കരുത്, അച്ഛൻ മധ്യസ്ഥനായി നമുക്ക് മുൻപിലുണ്ട്. ആയതിനാൽ ആശീർവദിച്ച് അച്ഛൻ കടന്നു പോകുമ്പോൾ അച്ഛൻ്റെ ശൈലിയിൽ ഞങ്ങൾ ഒരു നന്ദി പറയട്ടെ. എടോ ജോളി അച്ഛാ, thank you ട്ടാ, ഗോഡ് ബ്ലെസ് you.